Madhyamavathi രാഗം എന്നൊരു രാഗത്തെക്കുറിച്ചാണ് പറയുന്നത്. നാഗസ്വരം വായിക്കുന്നവർക്ക് അത് വളരെ സുപരിചിതം ആയിരിക്കും. ഞാനൊരു കഥ എഴുത്തുകാരനാണ്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒരു കഥ എഴുത്തുകാരനുള്ള വിവരമേ ഉള്ളൂ. പക്ഷേ കഥ എഴുത്തുകാരൻ്റെ ലക്ഷ്യം ജീവിതത്തിൻ്റെ വീക്ഷണം പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കാനുള്ള കാരണം ഉണ്ടാക്കുക എന്നാണ്. ഞാനിപ്പോൾ ചിന്തിക്കുന്നത് ഭാര്യാഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ എത്ര കടമ്പ കടക്കണം. 100 വയസ്സായ ഒരാൾ നടക്കാൻ വയ്യ, 95 വയസ്സായ ഭാര്യ കയ്യിൽ പിടിച്ച് നടക്കണം. ഇത്തരം കാഴ്ച നമ്മൾ കാണും. ചെറുപ്പക്കാർ തുള്ളി, ഭാര്യയും ഭർത്താവും തുള്ളി നടന്നിട്ട് സിനിമയിൽ പാട്ടിൽ കാണുന്ന പോലെ തുള്ളി നടക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോ പ്രായമല്ലേ, വയ്യാത്തവരുണ്ടാവില്ലേ? ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കുറച്ച് പ്രായവ്യത്യാസം വേണമെന്ന അഭിപ്രായം എനിക്കുണ്ട്. ചെറുപ്പത്തിലല്ല, ചെറുപ്പത്തിൽ പ്രശ്നമല്ല. ഇപ്പോഴത്തെ വേഷൻ എടാ നീ ഇങ്ങോട്ട് വാടാ, എടാ വിടാന്നൊക്കെയാണ്. പക്ഷേ പ്രായമാകുമ്പോൾ ഏതെങ്കിലും ഒരാൾ ആദ്യം മരിക്കണം. ആ മരിക്കുന്നത് ഭർത്താവാണെങ്കിൽ ആണ് സൗകര്യം. എന്താ വെച്ചാൽ വീട്ടുകാരിയും കുടുംബകാരിയും ഒക്കെ നോക്കി നടത്തുന്നതും ഭാര്യയാണ്. ഭാര്യ പോയി കഴിഞ്ഞാൽ ഒരു ഭർത്താവിൻ്റെ കാര്യം നിക്കക്കള്ളിയില്ലാതെ പോകും. അനവധി സുഹൃത്തുക്കളുടെ കാര്യം വെച്ചുകൊണ്ട് പറയുകയാണ്. നല്ല ഭാര്യമാർ ഭർത്താവ് ആദ്യം മരിക്കണം എന്ന് പ്രാർത്ഥിക്കണം എന്ന അഭിപ്രായം ഞാൻ പറയാറുമുണ്ട്, എൻ്റെ ആത്മകഥയിൽ എഴുതുകയും ചെയ്തിട്ടുണ്ട്. ജീവിതത്തിനെ സത്യമായിട്ട് കാണുകയാണ്. അങ്ങനെ എല്ലാ കാലവും നിലനിൽക്കേണ്ട ഒരു ബന്ധമാകുമ്പോൾ താലി കെട്ടുകയും മോതിരം മാറുകയും ചെയ്യുന്ന മുഹൂർത്തത്തിന് പ്രാധാന്യമുണ്ട്. ഇന്നത്തെ വിഷയം ഭാര്യാഭർത്തൃ ബന്ധമല്ല, ഈ മുഹൂർത്തമാണ്. ആ മുഹൂർത്തത്തിന് വലിയ പ്രാധാന്യമുണ്ട് ജീവിതത്തിലെ ഏത് കാര്യത്തിലും. എൻ്റെ തൊട്ട വീട്ടിൽ കെട്ടിടത്തിൻ്റെ വാർപ്പ് നടക്കുകയാണ്. വാർപ്പ് നടക്കുന്ന ദിവസം പതിവിൽ കൂടുതൽ ജോലിക്കാർ വന്നു. ഓരോരുത്തരും അവരുടെ ഉത്തരവാദിത്വത്തിൽ ആ കോൺക്രീറ്റ് കൊണ്ടുപോയിട്ട് ഇളക്കി അവിടെ ഇടുന്നുണ്ടല്ലോ. അതൊരു വല്ലാത്ത നിമിഷമാണ് ആ വീടിനെ സംബന്ധിച്ചിടത്തോളം വാർപ്പ് എന്നത്. അപ്പം ആ കോൺട്രാക്ടർ വാർപ്പ് കഴിഞ്ഞ ഉടനെ എന്നോട് പറഞ്ഞു, സുരേഷ് എന്നൊക്കെയാണ് പേര്, സാർ ഇന്ന് എന്തോ മഴ സഹായിച്ചു, കാലാവസ്ഥ സഹായിച്ചു, വിചാരിച്ചവരൊക്കെ വന്നു. വാർപ്പ് നടക്കുമ്പോൾ ഒരു ജോലിക്കാരൻ ചായ കുടിക്കാൻ പോയാൽ ശരിയാവുമോ? അതിൻ്റെ ഗൗരവം എല്ലാവരും ഒരുമിച്ച് വർക്ക് ചെയ്തിട്ട് കൃത്യം വേണ്ടേ? ഇപ്പോൾ വെള്ളപ്പൊക്കമുണ്ടായ സ്ഥലത്ത് ആ പാലം പണിത ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ മെഡിക്കൽ ലീവ് എടുക്കലുണ്ടോ? ഞാൻ മെഡിക്കൽ ലീവില്ല, കാഷ്വൽ ലീവില്ല. കാര്യം നടക്കുമോ? എല്ലാവരും ശരീരവും മനസ്സും ബുദ്ധിയും ഒരുമിച്ച് ചെയ്യേണ്ട പണിയല്ലേ? ആ വാർപ്പ് നന്നാവുകയും കൃത്യമായിട്ട് നന വരികയും ചെയ്യുന്നതുകൊണ്ടല്ലേ കെട്ടിടങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത്? അങ്ങനെയാണെങ്കിൽ താലി കെട്ടിയ മുഹൂർത്തത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ആ മുഹൂർത്തത്തിലാണ് ഇന്ന് വിവാഹ റാഗിങ് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ മനസ്സുകൊണ്ട് ഞാൻ ഏറ്റവും ക്ഷുഭിതനായത് അന്നാണ്. വധുവിനെയും വരനെയും കളിയാക്കുക, പരിഹസിക്കുക, അവൻ്റെ കൂട്ടുകാർ സംഘമായിട്ട് വരെ എന്തൊക്കെ അഹങ്കാരമാണ് കാണിക്കുന്നത്! എത്ര പ്രധാനപ്പെട്ട മുഹൂർത്തമാണത്. ഒരു പക്ഷേ അതിലും പ്രധാനപ്പെട്ട ഒരു മുഹൂർത്തമുണ്ടോ? വിവാഹത്തിന്റെ മുഹൂർത്തത്തിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു മുഹൂർത്തമുണ്ടോ? ഈയിടെ ഒരു സ്ഥലത്ത് ചെന്നിട്ട് വിവാഹ റാഗിങ് എന്ന് സാധാരണയാണ് ചങ്ങാതിമാർ വരിക. ചങ്ങാതിമാരെല്ലാം കൂടി വന്നിട്ട് ആ കല്യാണപ്പന്തലിൽ ഇരുന്നിട്ട് ബഹളം വയ്ക്കുക, വധുവിനോട് തമാശ പറയുക, ഇങ്ങനെയൊക്കെ ചെയ്യും. എന്നാൽ അത് തമാശയാണോ? തമാശയാണോ എന്ന് ചോദിച്ചാൽ തമാശയുമല്ല. വളരെ നെഗറ്റീവായിട്ടുള്ള വർത്തമാനങ്ങൾ ആണ് പറയുക. വിഷമം തോന്നിയത് തൻ്റെ മകളെ കല്യാണം കഴിപ്പിച്ച് അയക്കുമ്പോൾ എത്രമാത്രം ശ്രദ്ധയായിരിക്കും ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും അനുഭവിക്കുക.
പലപ്പോഴും ഞാൻ പെൺകുട്ടികളുടെ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കും. ഇപ്പൊ വിവാഹമൊക്കെ കല്യാണ മണ്ഡപത്തിലായതുകൊണ്ട് കുറെ ഭേദമുണ്ട്. മറ്റേത് അച്ഛൻ ആരാന്ന് ചോദിക്കേണ്ട കാര്യമല്ല. കാരണം വാടിയ മുഖവുമായിട്ട് ഒരു കാരണം ഒരു ചിലപ്പോൾ ഒരു ബാഗും കക്ഷത്തുണ്ടാവും, നിൽക്കുന്ന കണ്ട പെൺകുട്ടിയുടെ അച്ഛനാണെന്ന് മനസ്സിലാവും. ഇവിടെ പറയുമ്പോൾ ദേഷ്യം വരുന്ന കാര്യങ്ങൾ ചെറുപ്പക്കാർ ചെയ്യുക, അവർ ഓരോരുത്തരെ തടസ്സമുണ്ടാക്കുക. നാദസ്വരം വായിക്കുന്ന വ്യക്തിയെ ബുദ്ധിമുട്ടിക്കുന്നത് കണ്ടപ്പോൾ, നാദസ്വരം വായന എന്ന് പറഞ്ഞാൽ കല്യാണം നടക്കുമ്പോൾ സിനിമാ പാട്ട് പാടാനുള്ളതല്ല, ചില പ്രത്യേക രാഗങ്ങൾ വേണം. madhyamavathi രാഗത്തിൻ്റെ പ്രത്യേകത രണ്ടെണ്ണം കൂടിയിട്ട് സെറ്റാവുകയാണ്, യോജിക്കുകയാണ്. പരാ പശ്യന്തി മധ്യമ വൈഖരി, സ്വരത്തിന് 4 രൂപമുണ്ട്. ആ മധ്യമയിൽ വെച്ചിട്ട് എല്ലാം കൂടി ഒന്നായി ഏകമായിട്ട് മാറണം. ആ ഒന്നായിട്ട് മാറുന്ന രീതിയിൽ നാദസ്വരം വായിക്കേണ്ട ഉത്തരവാദിത്തം ഇന്നിപ്പോൾ എല്ലാവരും നോക്കുന്നുണ്ടോ അറിഞ്ഞൂടാ. ശബ്ദ തരംഗങ്ങളെ അനുകൂലമായി സൃഷ്ടിച്ചുകൊണ്ട് ആ ബന്ധത്തിന് വളരെ വലിയ ശക്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ നാദസ്വരം വായനയ്ക്കും ആ നിമിഷത്തിൽ അവിടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ പ്രാർത്ഥനാനിരതരായിട്ടിരിക്കണം. അവരിൽ നിന്ന് റെക്കി എന്ന ശക്തിവിശേഷം പുറപ്പെടണം. റെക്കി, ഈ വന്നൊരു റെക്കി ചെയ്യണം. ആ റെക്കി ചെയ്യുമ്പോൾ ആ ശക്തിവിശേഷം വരുമ്പോഴാണ് സെറ്റാവുക. ഇത്തരം വിവാഹബന്ധങ്ങൾ ശ്രദ്ധയില്ലാതെ ചെയ്യുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ ഏകസ്വരത്തിൽ വേണം ജീവിതത്തിൽ മുന്നേറാൻ. ഒറ്റ സ്വരം. ഭർത്താവ് ഒരു കാര്യം പറഞ്ഞാൽ കറക്റ്റ്, ഭാര്യയും അത് തന്നെയാണ് പറയേണ്ടത്. ഭാര്യ ഇങ്ങോട്ട് ഭർത്താവും ഇങ്ങോട്ട് ശരിയാവുകയില്ല. അങ്ങനെ ഏകമാകുന്ന ഒരു മുഹൂർത്തത്തെ ശബ്ദതരംഗങ്ങളുടെ പ്രത്യേകതകളിലൂടെ സംവിധാനം ചെയ്തെടുക്കുന്നതാണ് വിവാഹ മുഹൂർത്തം. ആ മുഹൂർത്തത്തിൽ വിവാഹ റാഗിങ് വരനും വധുവും കൂടി പോകുമ്പോൾ ആർക്കും ക്ഷോഭം വരുന്ന കാര്യമാണ് ചെയ്യുന്നത്.
പെൺകുട്ടികളുടെ ഭർത്താക്കന്മാർക്ക് താങ്ങാൻ കഴിയില്ല, ആർക്കും താങ്ങാൻ കഴിയില്ല. വേണ്ടപ്പെട്ടവരാണ്, വേണ്ടപ്പെട്ട തൊട്ട വീട്ടിലുള്ളവരാണ്, അവരെ കൊണ്ട് ആവശ്യമുണ്ട്, ചങ്ങാതിമാരാണ് എന്ന് പറയുമ്പോൾ ഏറ്റവും പവിത്രമായുള്ളൊരു ബന്ധത്തെ എത്ര മോശമായിട്ടാണ് ഇവർ കാണുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. ആ ഏറ്റവും മംഗളം നേരുന്നു ഞാൻ എന്ന രീതിയിൽ വേണം നാഗസ്വരം വായിക്കാൻ. ആ മംഗളം നേരുന്നതിന് പകരം അമംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, കർമ്മങ്ങൾ ചെയ്യുക. ഒന്നാമത് ഈ ചടങ്ങിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കൽ അവിടെയില്ല. എന്തിനാ മാലയിട്ട് അറിയില്ല, എന്തിനാ മോതിരം മാറ്റിയത് അറിയില്ല, താലി കെട്ടിയത് എന്താ അറിയില്ല, താലിയുടെ അർത്ഥം എന്താ അറിയില്ല. ഇതൊക്കെ കുറച്ച് നേരം പറഞ്ഞിട്ട് വേറെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുകൊള്ളാം. പക്ഷേ ആ പരിപാവനമായ മുഹൂർത്തത്തിൽ ഇതേമായുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അത് കുടുംബജീവിതത്തെ ബാധിക്കുന്നതായിട്ട് പലയിടത്തിലും കാണാം. അത് വരാതിരിക്കാൻ വേണ്ടി ഇത്തരം കാര്യങ്ങൾ ശരിയല്ല എന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞു തരേണ്ട പുത്തൻ തലമുറ വിവാഹ റാഗിങ് ജീവിതത്തിലൊരു കാര്യമാക്കി കരുതുന്നത് ശരിയല്ല, ന്യായമല്ല, അത് നെഗറ്റീവാണ് അല്ലേ എന്ന് ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.